നെല്ലിക്കുഴി മേഖല 15-ാമത് അഹ്ലുസ്സുന്ന മീലാദ് സംഗമം വരുന്ന വെള്ളിയാഴ്ച നെല്ലിക്കുഴിയിൽ നടക്കും. 31 മദ്രസകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ദഫ് സംഘം റാലിയിൽ അണിനിരക്കും.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ നെല്ലിക്കുഴി മേഖല സംഘടിപ്പിക്കുന്ന അഹ്ലുസുന്ന മീലാദ് സംഗമം മീലാദ് സന്ദേശ റാലിയും മൗലിദ് പാരായണവും ദുആ മജ്ലിസും മദ്ഹുർ റസൂൽ പ്രഭാഷണവുമൊക്കെയായി കടന്നുവരുന്ന സെപ്റ്റംബർ 12-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4:30 മുതൽ നെല്ലിക്കുഴിയിൽ മർഹൂം ഒടിയപാറ അലി ഉസ്താദ് നഗറിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് 4:30 കിഴക്കേ ഇരുമലപ്പടിയിൽ മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി നഗറിൽ നിന്നും ആരംഭിക്കുന്ന നിരവധി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്സംഘം അണിനിരക്കുന്ന മീലാദ് റാലി ആരംഭിക്കും. തുടർന്ന് നെല്ലിക്കുഴി ജംഗ്ഷനിൽ മർഹൂം ഒടിയപാറ അലി ഉസ്താദ് നഗറിൽ നടക്കുന്ന അഹ്ലുസുന്ന മീലാദ് സംഗമത്തിൽ നിരവധി പണ്ഡിതന്മാരും ഉലമാക്കളും ഉമറാക്കളും സാദാത്യങ്ങളുമെല്ലാം സംബന്ധിക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സെക്രട്ടറി ഉസ്താദ് CA Musa മൗലവി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് DKJU ജില്ലാ സെക്രട്ടറി ഉസ്താദ് മുഹമ്മദ് തൗഫീഖ് മൗലവി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. 31 മദ്രസകളിലെ ഉസ്താദുമാർ നേതൃത്വം നൽകുന്ന വിപുലമായ മൗലിദ് പാരായണ സദസ്സും പാനിപ്ര ഖാലിദ് ഉസ്താദിന്റെ പ്രൗഢമായ ദുആ മജ്ലിസോടുകൂടി സമാപനം കുറിക്കുന്ന ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ നെല്ലിക്കുഴി മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന 15-ാമത് അഹ്ലുസുന്ന മീലാദ് സംഗമത്തിന്റെ പ്രൗഢമായ പ്രവാചക പ്രകീർത്തന സദസ്സിൽ പങ്കെടുക്കുവാനും വിജയിപ്പിക്കുവാനും മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.